Hema committee report പുറത്തു വന്നതിന് ശേഷം നിരവധി നടന്മാരാണ് കുരുങ്ങിയിരിക്കുന്നത്. നിരവധി നടിമാർ നിരവധി പ്രമുഖരായിട്ടുള്ള നടന്മാർക്കെതിരെ സംവിധായകർക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ അത്തരത്തിൽ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾക്ക് നേരിട്ടത് രഞ്ജിത്തും നടൻ സിദ്ദിഖുമായിരുന്നു. തങ്ങളും ഇരുവരും തങ്ങളുടേതായിട്ടുള്ള സ്ഥാനങ്ങൾ രാജിവെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം തുടക്കം കുറിച്ചിട്ടുള്ളത് ഭാവനയായിരുന്നു. Bhavana ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് വഴിയാണ് Bhavana പ്രതികരിച്ചിരിക്കുന്നത്. ഭാവനയുടെ മറുപടി ഇപ്രകാരമായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ഒരു പുതിയ ചിത്രം പങ്കുവച്ച് Bhavana അടിക്കുറിപ്പായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നത് റെട്രോസ്പെക്ട് എന്നായിരുന്നു. അതായത് തിരിഞ്ഞുനോട്ടം എന്നർത്ഥം വരുന്ന രീതിയിലായിരുന്നു. അതോടൊപ്പം തന്നെ അതിന് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം മറ്റൊരു പോസ്റ്റ് കൂടി താരം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതായത് ചെഗുവേരയുടെ ഒരു ഫോട്ടോ പങ്കുവച്ചിട്ട് above all always be capable of feeling deeply any injustice committed against anyone anywhere in the world എന്നായിരുന്നു. അതായത് അതിന്റെ അർത്ഥം നോക്കുകയാണെങ്കിൽ എല്ലാത്തിനും ഉപരിയായി ലോകത്ത് എവിടെയും ആർക്കെതിരെയും നടക്കുന്ന ഏത് അനീതിയും ആഴത്തിൽ അനുഭവിക്കാൻ എപ്പോഴും പ്രാപ്തനാക്കുക. എന്തൊക്കെയാണ് ഭാവനയുടെ ഈ ഒരു പോസ്റ്റ് നിമിഷ നേരം കൊണ്ട് നിരവധി ആൾക്കാരാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഭാവനയ്ക്ക് വലിയ രീതിയിലുള്ള സപ്പോർട്ട് തന്നെയാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഭാവനയായിരുന്നു. 2019 നടിയെ ആക്രമിച്ച സംഭവത്തിന് ശേഷമായിരുന്നു ഹേമ കമ്മിറ്റി, ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയമിച്ചിട്ടുണ്ടായിരുന്നത്. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് 4 വർഷങ്ങൾക്ക് ഇപ്പുറം 2024 ഈ ഓഗസ്റ്റ് 19-നായിരുന്നു പുറത്തു വന്നിട്ടുള്ളത്. അതിനുശേഷം നിരവധി താരങ്ങൾക്കെതിരെ സംവിധായകർക്കെതിരെ നിരവധി നടിമാരും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് സിനിമാ മേഖലയിൽ നടക്കുന്ന ലൈംഗികാരോപണങ്ങൾ തന്നെയായിരുന്നു മുഖ്യ വിഷയം. എന്തൊക്കെയാണ് ഇതിനെല്ലാം തുടക്കം കുറിച്ചിട്ടുള്ളത് നമ്മുടെ പ്രിയതാരം ഭാവനയായിരുന്നു. ഭാവനനെ അഭിനന്ദിച്ചുകൊണ്ട് ഗീതു മോഹൻദാസും മഞ്ജു വാര്യരും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഒരു സ്ത്രീ പോരാടാൻ തീരുമാനിച്ചതാണ് ഇതിനെല്ലാം തുടക്കമിട്ടത്. നമ്മൾ ഒരിക്കലും മറക്കരുതെന്ന് സംവിധായകയും നടിയുമായ ഗീതു മോഹൻദാസും അതോടൊപ്പം മഞ്ജു വാര്യരും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണൊരു സിനിമാ മേഖലയിൽ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിശോധിക്കാൻ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഓഗസ്റ്റ് 19-ന് പുറത്തുവന്നു. ഇതോടെ നിരവധി നടിമാരാണ് സിനിമാ മേഖലയിലെ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന്. നടിമാരുടെ ആരോപണത്തിൽ നടൻ സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനവും സംവിധായകൻ രഞ്ജിത്ത് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനവും രാജിവെച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ നടന്മാർക്കെതിരെ ഇനി ആരോപണങ്ങൾ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഭാവനയുടെ ഈ ഒരു അഭിപ്രായത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.